ഇന്ത്യൻ ക്രിക്കറ്റിന് റൺസ് മാത്രമല്ല, ആരാധകരെയും പുതുതലമുറയിലെ കളിക്കാരെയും സംഭാവന ചെയ്തു എന്നതാണ് വിരാട് കോഹ്‌ലിയുടെ ഏറ്റവും വലിയ സവിശേഷതയെന്ന് വിരമിക്കൽ പ്രഖ്യാപനത്തോട് പ്രതികരിച്ചുകൊണ്ട് സച്ചിൻ ടെണ്ടുൽക്കർ സോഷ്യൽ മീഡിയയിൽ എഴുതിയിരുന്നു. കായിക രംഗത്തേക്ക് മുന്നേറാൻ എണ്ണമറ്റ യുവ ക്രിക്കറ്റ് കളിക്കാരെ പ്രചോദിപ്പിക്കുന്നു എന്നതാണ് കോഹ്‌ലിയുടെ യഥാർത്ഥ മേന്മയെന്ന് കുറിച്ച സച്ചിൻ എത്ര അവിശ്വസനീയമായ കരിയറാണ് കോഹ്‌ലിയുടേതെന്നും എഴുതിയിരുന്നു. സച്ചിന്റെ വിശിഷ്ട നേട്ടങ്ങളിൽ ഒന്നായ 100 അന്താരാഷ്ട്ര സെഞ്ചുറികൾ എന്ന റെക്കോർഡ് ഭേദിക്കാൻ ശ്രമിച്ച ലോകത്തിലെ ഒരേയൊരു ക്രിക്കറ്ററാണ് കോഹ്‌ലി. ഏകദിനത്തിൽ 50 സെഞ്ചുറി നേടി സച്ചിനെ പിന്തള്ളാൻ അദ്ദേഹം ചങ്കൂറ്റം കാണിച്ചെങ്കിലും സച്ചിന്റെ 51 ടെസ്റ്റ് സെഞ്ചുറിക്ക് മുമ്പിൽ പരാജയപ്പെട്ടിരുന്നു. കരിയറിന് വിരാമം കുറിക്കുമ്പോൾ കോഹ്‌ലിയുടെ ബുക്കിൽ 30 ടെസ്റ്റ് സെഞ്ചുറികളാണ് ഉണ്ടായിരുന്നത്. ഏകദിനത്തിൽ കോഹ്‌ലിയെ ഇനിയും കൂടുതൽ റെക്കോർഡുകൾ കാത്തിരിക്കുന്നുണ്ട്. ആധുനിക ഇന്ത്യൻ ക്രിക്കറ്റിനെ പരുവപ്പെടുത്തുന്നതിൽ കോഹ്‌ലി നിർണായക പങ്കുവഹിച്ചിരുന്നു. രാജ്യത്തിന് ഏറ്റവുമധികം വിജയങ്ങൾ സമ്മാനിച്ച ക്യാപ്റ്റൻ എന്ന ഖ്യാതിയും നേടി. ഓസ്ട്രേലിയ, വെസ്റ്റ് ഇൻഡീസ്, ശ്രീലങ്ക എന്നിവിടങ്ങളിൽ ആദ്യ ടെസ്റ്റ് പരമ്പര വിജയവും ഇംഗ്ലണ്ടിലും ദക്ഷിണാഫ്രിക്കയിലും ടെസ്റ്റ് വിജയങ്ങളും കോഹ്‌ലി യുഗത്തിലാണ് സംഭവിച്ചത്. സ്വന്തം നാട്ടിൽ 11 ടെസ്റ്റ് പരമ്പരകളും അദ്ദേഹം നേടി. ഇന്ത്യൻ ടെസ്റ്റ് ടീമിലെ ഏറ്റവും മികച്ച ബാറ്റ്സ്മാനായി ഉയർന്ന കോഹ്‌ലി രാജ്യത്തിനായി നിരവധി മാച്ച് വിന്നിംഗ് ഇന്നിംഗ്സുകൾ കളിച്ചിരുന്നു. രണ്ടു ഭാഗങ്ങളായി വിഭജിക്കാവുന്നതാണ് കോഹ്‌ലിയുടെ കരിയർ. കാരണം കഴിഞ്ഞ 5 വർഷങ്ങളിലെ പ്രകടനം പഴയതിന്റെ നിഴൽ മാത്രമായിരുന്നു. 2014 മുതൽ 2019 വരെ അദ്ദേഹം റൺസ് വാരിക്കൂട്ടി. അവസാന 37 ടെസ്റ്റുകളിൽ 1990 റൺസ് മാത്രമേ അദ്ദേഹത്തിന് നേടാനായുള്ളൂ. ഇതിൽ 3 സെഞ്ചുറികൾ മാത്രമാണുള്ളത്. കോഹ്‌ലി തന്നെ വരച്ചിട്ട ബെഞ്ച് മാർക്ക് വെച്ച് നോക്കുമ്പോൾ വളരെ താഴെയാണിത്. 123 ടെസ്റ്റ് മത്സരങ്ങൾക്ക് ശേഷം സച്ചിന്റെയും കോഹ്‌ലിയുടെയും റൺ കണക്ക് നോക്കിയാൽ കോഹ്‌ലി 123 ടെസ്റ്റുകളിൽ നിന്ന് 9230 റൺസ് നേടിയപ്പോൾ സച്ചിൻ 10134 റൺസ് നേടിയിട്ടുണ്ട്. കോഹ്‌ലിയുടെ ശരാശരി 48.85 റൺസാണ്. സച്ചിൻ്റേത് 57.25 റൺസും. അവസാന 5 വർഷങ്ങളിൽ പഴയ ഫോം നിലനിർത്താനായില്ല എന്നതാണ് കോഹ്‌ലിയെ പിന്നിലാക്കിയത്. സെഞ്ചുറിയും ഫിഫ്റ്റിയും തമ്മിലുള്ള കണക്കുകളും മികച്ചതാണ്. നല്ല തുടക്കം ലഭിച്ചാൽ അത് വലിയ സ്കോറായി പരിവർത്തിപ്പിക്കാനുള്ള കോഹ്‌ലിയുടെ സവിശേഷമായ മിടുക്ക് ലോകം കണ്ടിട്ടുള്ളതാണ്. 2011 ടെസ്റ്റിലിറങ്ങേറിയ കോഹ്‌ലി 30 സെഞ്ചുറിയും 31 ഫിഫ്റ്റിയുമാണ് നേടിയത്. സച്ചിൻ ആദ്യ 123 ടെസ്റ്റുകളിൽ 34 സെഞ്ചുറികളും 41 അർദ്ധ സെഞ്ചുറികളും നേടിയിട്ടുണ്ട്. 123 ടെസ്റ്റുകളിൽ 210 ഇന്നിംഗ്സുകളാണ് കോഹ്‌ലി കളിച്ചത്. സച്ചിൻ 198 ഇന്നിംഗ്സുകളും. കോഹ്‌ലി 13 തവണ പുറത്താകാതെ നിന്നപ്പോൾ സച്ചിൻ 21 തവണ നോട്ടൌട്ടാണ്. കഴിഞ്ഞ ദശകത്തിൽ ക്രിക്കറ്റിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടായതും വിക്കറ്റുകൾ നഷ്ടപ്പെടാനുള്ള സാധ്യത നോക്കാതെ കളിക്കാർ കൂടുതൽ റൺസ് നേടുന്നതിന് മുൻഗണന നൽകുകയും ചെയ്തതും ഈ കണക്കുകൾ നോക്കുമ്പോൾ പരിഗണിക്കപ്പെടേണ്ടതാണ്. ഇനി ഏകദിന മത്സരങ്ങളിൽ മാത്രമാണ് കോഹ്‌ലിയെ കാണാനാവുക. രോഹിത്തിനും കോഹ്‌ലിക്കും ഏറ്റവും മികച്ച കരിയർ റെക്കോർഡുള്ള ഫോർമാറ്റാണ് ഏകദിനങ്ങൾ. ഇനി ഇരുവരെയും ഒരുമിച്ച് ഇന്ത്യൻ ജേഴ്സിയിൽ കാണുക ഏകദിനങ്ങളിൽ മാത്രമായിരിക്കും. 2027 ഏകദിന ലോകകപ്പിന് ഇനിയും ഏറെ കാത്തിരിക്കാനുണ്ടെങ്കിലും 2026 വരെ ഇരുവരും ദേശീയ ടീമിൽ സ്ഥാനം ഉറപ്പിക്കുമെന്ന് പ്രതീക്ഷിക്കാം. ഓഗസ്റ്റിൽ നടക്കുന്ന ബംഗ്ലാദേശ് പര്യടനത്തിലായിരിക്കും രോഹിത്തും കോഹ്‌ലിയും അടുത്തതായി ഒരുമിച്ച് കളിക്കുക.
എന്നാൽ ഈ പരമ്പര സംബന്ധിച്ച് വലിയ അനിശ്ചിതത്വം നിലനിൽക്കുന്നുണ്ട്. റദ്ദാക്കിയാൽ ഇരുവരുടെയും തിരിച്ചുവരവ് ഒക്ടോബർ അവസാനത്തേക്ക് പുനഃക്രമീകരിക്കപ്പെടും. 5 ടെസ്റ്റുകളുടെ കടുത്ത പരമ്പരയാണ് ഇന്ത്യക്ക് ഇംഗ്ലണ്ടിൽ നേരിടാനുള്ളത്. ടീം സെലക്ഷൻ കമ്മിറ്റി ചർച്ചകൾ നടക്കുന്നതിനിടെ 5 ദിവസങ്ങൾക്കുള്ളിൽ ഏറ്റവും പ്രധാനപ്പെട്ട 2 താരങ്ങൾ അപ്രതീക്ഷിതമായി വിരമിച്ചതിന്റെ ആഘാതം ചെറുതല്ല. ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്ന് രോഹിത്തിനെ മാറ്റി ടീമിൽ നിലനിർത്താനുള്ള സെലക്ഷൻ കമ്മിറ്റി തീരുമാനത്തിന് BCCI അനുമതി നൽകിയെന്ന റിപ്പോർട്ടിന് തൊട്ടു പിന്നാലെയാണ് വിരമിക്കൽ വാർത്ത വന്നത്. വരും മത്സരങ്ങളിൽ ടീമിൽ എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടാകും എന്നറിയാനുള്ള ആകാംക്ഷയിലാണ് ഇപ്പോൾ ക്രിക്കറ്റ് പ്രേമികൾ.